വൈകാരിക നിയന്ത്രണമോ അതോ വൈകാരിക അടിച്ചമർത്തലോ? ശാന്തതയിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തരുത്. കിങ് ഓഫ് കപ്സ് ജ്ഞാനിയും അനുകമ്പയുള്ളവനാണെങ്കിലും പലപ്പോഴും നിയന്ത്രണം നിലനിർത്താൻ വികാരങ്ങളെ അടിച്ചമർത്താനും ശ്രമിക്കും. ഇവിടെ വൈകാരികമായ ഒരു മുറിവ് നിങ്ങളെ പലതിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടാകും. ഇത് നിങ്ങൾക്കൊരു ഭീഷണിയാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള സുഗമമായ ജീവിതത്തിന് ഇത് പലപ്പോഴും ഒരു ഭീഷണിയായി മാറും. ഇമോഷണലിയും ആധികാരികമായും തുടരുന്നതിനും നിങ്ങളുടെ പ്രായോഗിക ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ഇടയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. നിങ്ങളുടെ ഇമോഷണൽ ബാലൻസ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരുന്നതിനെക്കുറിച്ച് ഈ കാർഡ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകുന്നു. ഒന്നില്ലെങ്കിൽ ഒരു വൈകാരിക പൊട്ടിത്തെറി, അല്ലെങ്കിൽ കംപ്ലീറ്റ് സൈലൻസ്. സ്വന്തമായൊരു കൂടാരം നിർമ്മിച്ച് അതിലിരുന്ന് സങ്കടപ്പെടുന്ന ഒരു വ്യക്തി. മറ്റുള്ളവർ യഥാർത്ഥ നിങ്ങളെ മനസ്സിലാക്കിയാൽ അവർ നിങ്ങളെ മുതലാക്കുമോ എന്ന ഭയം. മസിൽ പിടിച്ചിരിക്കാതെ അവനവന് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ നൽകുക.